സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തോന്നൂർക്കര മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും ചികിത്സാ സഹായ വിതരണവും നടത്തി. ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഇ വേണുഗോപാല മേനോൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ ശ്രീ ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നെല്ലാം വിഭിന്നമായി ജനങ്ങളാകമാനം, നമ്മുടെ പാർട്ടി മാത്രമല്ല, നമ്മുടെ പാർട്ടിയിലെ ആളുകൾ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിയോഗത്തോടനുബന്ധിച്ചുള്ള വിലാപയാത്ര, തിരുവനന്തപുരത്ത് നിന്ന് പുതുപ്പള്ളിയിലേക്കുള്ള വിലാപയാത്ര ഈ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇതേ സമയത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിൽ ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ്. ആ അത് കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും, ഇവിടെ ഇരിക്കുന്നവരായാലും എല്ലാവരും അത് നേരിട്ട് പങ്കെടുത്തിട്ടില്ലെങ്കിലും ടി വിയിൽ കൂടി ആ ദൃശ്യം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒരു അവിസ്മരണീയമായ സംഭവമായിരുന്നു. ഒരു നേതാവിനും കിട്ടാത്ത തരത്തിലുള്ള ഒരു യാത്രയയപ്പാണ് ശ്രീ ഉമ്മൻചാണ്ടിക്ക് ലഭിച്ചത് എന്നുള്ളത് കാണാൻ സാധിക്കും. അത് കേവലം കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവായതുകൊണ്ട് മാത്രമല്ല, പാർട്ടിയുടെ നേതാവ് എന്നുള്ള നിലയ്ക്കും ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കും മന്ത്രി എന്നുള്ള നിലയ്ക്കും അതിനുശേഷം രണ്ട് തവണ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ള സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹം ഈ കേരളത്തിൻ്റെ വികസനത്തിനും പുരോഗതിക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ ഓരോ വ്യക്തിയുടെയും സുഖദുഃഖങ്ങളിൽ പങ്കാളിയായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ കഴിയാവുന്നതിൻ്റെ അപ്പുറം സഹായങ്ങൾ ഈ ജനവിഭാഗങ്ങൾക്ക് അദ്ദേഹം ചെയ്തതിൻ്റെ പേരിലാണ് ഇത്രയും പ്രിയങ്കരനായതും ജനങ്ങൾ ഇത്രമാത്രം ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്.
സിബി മണ്ഡപത്തിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്ത് പാവപ്പെട്ടവൻ്റെ കണ്ണിലുണ്ണി എന്ന് എപ്പോഴും നമ്മൾ പറയാറുണ്ട് പലരെക്കുറിച്ച്. പക്ഷെ ശരിയായ അർത്ഥത്തിൽ നമ്മളെല്ലാം നോക്കിക്കാണുന്ന ഈ ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കാലഘട്ടം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മളെല്ലാം വിസ്മയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്. കാരുണ്യ പ്രവർത്തനങ്ങൾ. അത് മരണപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഓരോ അനുഭവം വെച്ചുകൊണ്ട് ഓരോ ആളുകളും ഓരോ ദിവസം പറയുന്നത് കേട്ടപ്പോഴാണ് സമൂഹം, പൊതുസമൂഹം ചർച്ച ചെയ്യുന്നത്.
ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ T M Krishnan, T A Radhakrishnan, ward member V K Nirmala, മണ്ഡലം വൈസ് പ്രസിഡന്റ് പ്രദീപ് നമ്പ്യാത്ത്, ഭാരവാഹികളായ K K Sathyan Kurian, T M Ramakrishnan, K R Raghunath, N D Suresh, M Ajith Kumar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.